ഇന്ന് ആഗസ്റ്റ് 14 ബുധനാഴ്ച പറയുന്ന പ്രധാനപ്പെട്ട വാർത്തകളും ഒക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേരളത്തിന് സ്വന്തം വെളിച്ചെണ്ണയായ കേര വെളിച്ചെണ്ണയ്ക്ക് വമ്പൻ വിലക്കുറവാണ്. ഇതാണ് 50 രൂപ വിപണിയിൽ കേര വെളിച്ചെണ്ണയ്ക്ക് കുറഞ്ഞു. 50 രൂപ കുറച്ചത് 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്കാണ്. ഇത് 529-നും 475-ലേക്ക് കൂപ്പുത്തി വെളിച്ചെണ്ണയുടെ വില വീണു. ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ് വന്നിരിക്കുന്നത്. ഓണക്കാലത്ത് വെളിച്ചെണ്ണയുടെ വില കുറയുകയെന്ന് വെച്ചാൽ അത് ഏറെ സന്തോഷകരമാണ്. കാരണം കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുകയായിരുന്നു വെളിച്ചെണ്ണയുടെ വില. ഇത് സാധാരണക്കാരെ തെല്ലൊന്നുമല്ല ബാധിച്ചായിരുന്നത്. 6 ലിറ്റർ പാക്കറ്റിന് 265-ൽ നിന്ന് 240-ആക്കി കുറച്ചു. സംസ്ഥാനത്ത് വെളിച്ചെണ്ണയുടെ വില കൂടിയ സമയത്ത് വ്യാപകമായി ഫേക്ക് വെളിച്ചെണ്ണകൾ വിപണിയിൽ സജീവമായി ഇരിക്കുകയാണ്. വെളിച്ചെണ്ണ ഏറ്റവും ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. അതിന് ഒരുപാട് മായം കലർന്ന വെളിച്ചെണ്ണ നിലവാരം കുറഞ്ഞ് വിപണിയിൽ വിറ്റഴിക്കുന്നുണ്ട്. അടുത്ത ഒരു അറിയിപ്പ്, രാജ്യത്തെ ഒരു പൗരന്റെ ഏറ്റവും വലിയ രേഖയാണ് ആധാർ കാർഡ്. എന്തിനും ഏതിനും ആധാർ കാർഡ് വേണമെന്ന് കേന്ദ്ര സർക്കാരും കേരള സർക്കാരും പറയുന്നു. വിവിധ ആവശ്യങ്ങൾ ആധാർ കാർഡ് ഇല്ലാത്തതുകൊണ്ട് മുടങ്ങാറുമുണ്ട്. എന്നാൽ ആ ആധാർ കാർഡ് ഒരു നിർണായക രേഖയായിട്ട് പരിഗണിക്കാൻ പറ്റില്ല എന്ന് സുപ്രീം കോടതി ഒരു തെറ്റ് വന്നതിൽ ഖേദിക്കുന്നു സുപ്രീം കോടതി അറിയിച്ചു. ബീഹാർ വോട്ടർ പട്ടിക പരിശോധിക്കുന്ന സമയത്താണ് സുപ്രീം കോടതിയുടെ നിർണായകമായ തീരുമാനം. ഇക്കാര്യത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം സുപ്രീം കോടതി ശരിവെച്ചു. വോട്ടർ പട്ടിക തെരഞ്ഞെടുക്കാൻ തെലങ്കാന കമ്മീഷന് അധികാരമുണ്ടോ എന്നാണ് നിർണായകമായ ചോദ്യം. അവർക്ക് അധികാരമില്ലെങ്കിൽ എല്ലാം അവസാനിക്കും. അവർക്ക് അധികാരമുണ്ടെങ്കിൽ ഇതൊരു സൂചനയാണ് എന്നും സൂര്യകാന്തി പറഞ്ഞു. മറ്റൊരറിയിപ്പ്, ന്യൂനപക്ഷ മത Scholarship നിർത്തലാക്കിയതായി കേന്ദ്ര Means Scholarship അറിയിച്ചു. രാജ്യത്ത് വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനും പഠന പുരോഗതിക്കും വേണ്ടി നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് ഇവ. നിയമസഭയിൽ ജോൺ ബ്രിട്ടാസ് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം നൽകുകയായിരുന്നു മന്ത്രി. ആണ് ഈ കാര്യം പറഞ്ഞത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ ന്യൂനമർദ്ദം വിദ്യാഭ്യാസം ലക്ഷ്യം വെച്ചാണ്, പുരോഗതി ലക്ഷ്യമിട്ടാണ് ഇത്തരം പുരോഗതി Scholarship തുടരണ്ട എന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ വരുന്ന ഏറ്റവും വലിയ മണ്ടത്തരമായി MP ചൂണ്ടിക്കാണിച്ചു. സംസ്ഥാനത്ത് ഇന്നും സ്വർണത്തിന് 40 രൂപയുടെ കുറവുണ്ടായി. ഇതോടെ ഒരു ഗ്രാമിൻ്റെ സ്വർണത്തിൻ്റെ വില 775,455 രൂപയായി. 75,455 രൂപയായി. ഗ്രാമിന് 5 രൂപ കുറഞ്ഞു 9,490 രൂപയായി. സംസ്ഥാനത്ത് 2025-26 വർഷത്തെ സാമ്പത്തിക Mustering നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ വാർഷിക മസ്റ്റർ ഇനി 10 ദിവസം അങ്ങനെ ഉള്ളൂ. ദിവസമല്ല, ഇനി 9 ദിവസം അങ്ങനെ ഉള്ളൂ. ഇന്ന് 14ആയി. ഇനി 9 ദിവസം അങ്ങനെ ഉള്ളൂ. ഒമ്പതാം ദിവസം 10-ാം ദിവസം തീരുവാണ്. എന്നുവെച്ചാൽ ആഗസ്റ്റ് 24 വരെ കറക്റ്റ്. വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നീ പെൻഷനുകൾ കൂടാതെ കർഷക വിവിധ പെൻഷനുകൾ വാങ്ങുന്ന എല്ലാവരും തന്നെ വാർഷിക Mustering പൂർത്തിയാക്കേണ്ടതാണ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഇനി അടുത്ത മാസം തൊട്ട് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതല്ല. ഇനി 24 കഴിഞ്ഞ് നീട്ടോ എന്ന് ചോദിച്ചാൽ അതിനും കറക്റ്റായിട്ട് ഉത്തരം നൽകാൻ കഴിയില്ല. അത് ചിലപ്പോൾ നീട്ടാനും നീട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ ഉള്ള എല്ലാ മാസവും 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെയുള്ള ടൈമിൽ Mustering ചെയ്യാൻ പറ്റും.
ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ നിർണായകമായ ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇത് വൈകാതെ പോയി ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവിധ സർക്കാർ അറിയിപ്പ് പറയാൻ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.